എടോ, ഞാൻ തന്നോട് പറഞ്ഞിട്ടല്ലേ പോയത്? ഫാദറിൻ്റെ കൂടെ ഒരു സ്ഥലത്ത് വരെ പോയതല്ലേ ഞാൻ. അവിടേക്ക് എങ്ങനെ മോളെ കൊണ്ടുപോകുന്നത്?
അരുൺ, സ്നേഹ പറയുന്നത് മോള് മുറ്റത്തിരുന്ന് കളിക്കുകയായിരുന്നെന്നാ. ഇപ്പൊ വിളിച്ചിട്ട് മോളെ കാണാനില്ല.
കാണാനില്ലെന്നാ? മോളുടെ കൈകളത്തിൽ തന്നെ ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? താൻ എന്തെടുക്കുമായിരുന്നു ഇവിടെ?
അവൾ ഈ വീടിന്റെ ഉമ്മറത്തുണ്ടായിരുന്നു. എന്റെ വീട്ടില് എന്റെ കുഞ്ഞിനെ ഇരുത്താനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ എനിക്ക്?
ആ, നിങ്ങളിങ്ങനെ വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് തർക്കിച്ചിട്ട് എന്താ? കുഞ്ഞിനെ അന്വേഷിക്കണം, അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ.
ഫാദർ, ഞാനിവിടെ ചുറ്റുപാടുമൊക്കെ ഇറങ്ങി നോക്കി, എല്ലാവരോടും ചോദിക്കുകയും ചെയ്തു, ആരും കണ്ടിട്ടില്ല.
ഫാദർ, ഇനി സംശയിച്ച് നിന്നിട്ട് കാര്യമില്ല. കുഞ്ഞിനെ ആരും ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയതാ. എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നമുക്ക് പരാതി കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് അബദ്ധം പറ്റും.
എന്തൊക്കെയാ അരുൺ പറയുന്നത്? കുഞ്ഞിനോട് ആർക്കാ ഇത്ര വിരോധം?
കുഞ്ഞിനോടല്ല അങ്കിൾ, നമ്മളോട് തന്നെയാ. കണക്കൂട്ടി നോക്കിയാൽ ഒരുപാട് പേരുണ്ട് ശത്രുതയോടെ നമ്മളെ കാണുന്നവര്. അവർക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാലോ.
അരുൺ, അരുൺ ആരെയാ സംശയം? ഒന്ന് പറ അരുൺ.
അങ്ങനെ ഞാനിപ്പോ ആരെയും പ്രത്യേകിച്ച് സംശയിക്കുന്നൊന്നുമില്ല. അവരെ കാണാൻ പോയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല സ്നേഹ. ഞാനും ഫാദറും സ്റ്റേഷനിൽ ചെന്ന് ആദ്യം പരാതി കൊടുക്കട്ടെ. പോം ഫാദർ.
രംഗനാഥ, ഇവിടെ മുഴുവൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞു എന്ന് ഉറപ്പാണല്ലോ?
അതേ ഫാദർ.
എങ്കിൽ പിന്നെ ഞങ്ങളൊന്ന് പോയിട്ട് വരാം.
എന്നാ ഞാനും കൂടെ വരാം. പോലീസിനോട് ഞാൻ പറഞ്ഞോളാം.
ഏയ് വേണ്ട മോളെ, മോള് മോള് ഇവിടെ നിൽക്ക്. ദേ രംഗനാഥ, മോളെ ശ്രദ്ധിച്ചോണേ.
ഇറങ്ങാം ഫാദർ.
അരുൺ,
മോളെ കൈവിട്ടു പോയി ഒരുപാട് ദൂരത്തേക്ക് പോയി എന്ന് വിശ്വസിച്ചിട്ടൊന്നുമല്ല ഞാൻ സ്റ്റേഷനിൽ പോകുന്നത്. എൻ്റെ പേടി കൊണ്ടാ. നമ്മുടെ കുഞ്ഞിനൊന്നും സംഭവിക്കാതിരിക്കാനാ. വരൂ ഫാദർ.
ഉം.
എന്റെ കുഴപ്പമാ. എത്ര നേരം വീടിനകത്ത് പൂട്ടിയിടുന്നു വെച്ചാ ഉമ്മറത്തേക്ക് വിട്ടത്. എന്നിട്ടിപ്പോ ഇതായി പോയല്ലോ അവസ്ഥ. എനിക്ക് എന്റെ കൈയും കാലും തളർന്നു പോകുന്നച്ചാ.
അവര് പോയിട്ട് വരട്ടെ മോളെ, ഞാൻ ഈ ചുറ്റുപാടൊക്കെ ഒന്നുകൂടി അന്വേഷിച്ചിട്ട് വരാം. ചിലപ്പോ അവൾ എവിടേക്കെങ്കിലും നടന്നു പോയിട്ടുണ്ടെങ്കിലോ?
അരുണിനോട് ഓർഫനേജിൽ കൂടെ ഒന്ന് ചോദിച്ചു നോക്കാൻ പറ. ചിലപ്പോ അവിടേക്കെങ്ങാനും.
ഞാൻ പറയാം. നോക്കൂ മോളെ, നമുക്ക് എല്ലാവർക്കും സങ്കടമുണ്ട്. പക്ഷെ നമ്മൾ നിയന്ത്രണം കാണിക്കേണ്ട സമയമിതാ. അച്ഛൻ വരുമ്പോഴേക്ക് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പൊയ്ക്കളയരുത്, വേറൊന്നും ചിന്തിച്ചു പോകരുത്, കേട്ടല്ലോ?
ദൈവമേ, ദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് തന്നിട്ട് എന്റെ മോളെ ഇങ്ങ് തന്നേക്കണേ.
സേവ്യറങ്കിൾ എവിടെന്നാ വന്നതെന്നറിയില്ലമ്മേ, പക്ഷെ വന്നത് കൃത്യസമയത്താ. ആ രാഹുലിനെ പിടിച്ചു നിർത്തി അവന്റെ ചെകിട്ടത്തൊന്ന് പൊട്ടിച്ചോളാൻ പറഞ്ഞതേയുള്ളൂ. ഒന്നല്ല രണ്ടെണ്ണം. അവന്റെ ചെവി മൂളിപ്പോയി.
ഷേ, എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ.
മതി മതി, ഇനി ഇത് കേട്ട് ചാടണ്ട. ഇനി ഇതിന്റെ പുറകിൽ എന്തൊക്കെ കുഴപ്പങ്ങളാ ഉണ്ടാവാൻ പോകുന്ന ആർക്കറിയാം.
ഒരു കുഴപ്പവും ഉണ്ടാവില്ല. എന്തായാലും ആ അടിയോടെ ആവണി ചേച്ചിയുടെ രീതികൾ മൊത്തം മാറി. എന്റെ അമ്മ സംസാരിച്ചതിനൊക്കെ പിന്നെ എന്തൊരു പവറായിരുന്നെന്നറിയോ?
അങ്ങനെ നോക്കുമ്പോ അത് നന്നായി. അല്ലാതെ ആ കുട്ടിയൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി എല്ലാരും കുറെ കഷ്ടപ്പെട്ടതല്ലേ?
അമ്മ എന്തൊന്നും മിണ്ടാതിരിക്കുന്നെ? ഇനി പെൺകുട്ടികൾ വഴിയിൽ തല്ലാൻ പാടില്ല, ബഹളം വെക്കാൻ പാടില്ല എന്നൊക്കെ നിയമമുണ്ടോ?
അങ്ങനെ ഞാൻ പറഞ്ഞോ? നിന്നോട് തല കുനിച്ച് നടക്കണമെന്ന് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പെൺകുട്ടികൾ തല ഉയർത്തി തന്നെ നടക്കണം. അന്യായം കണ്ട അത് കണ്ട നിമിഷം തന്നെ ചോദ്യം ചെയ്യണം. പ്രതികരിക്കേണ്ടടുത്ത് അതിശക്തമായി തന്നെ പ്രതികരിക്കണം.
എന്നാലും അമ്മയുടെ മനസ്സിലൊരു ധൈര്യക്കുറവുണ്ടല്ലേ?
ഉണ്ട്, പേടിയുണ്ട്. ഇവരുടെയൊക്കെ പിൻബലം മയക്കുമരുന്നാ. അതകത്ത് ചെന്നാലേ സ്വന്തം അച്ഛനമ്മമാരെ പോലും തിരിച്ചറിയില്ല എന്ന് പറയും. അത് പേടിച്ചല്ലേ പറ്റൂ.
അതും ആ ചെറുക്കൻ ഒരു മൊത്തക്കച്ചവടക്കാരനാ. പോലീസുകാർ വന്ന് പറഞ്ഞത് കേട്ടില്ലേ?
ഞാനെന്തായാലും ആവണേച്ചി ഒന്ന് വിളിക്കാൻ പോവാ. ഇതിനൊന്ന് കൺഗ്രാചുലേറ്റ് ചെയ്തില്ലെങ്കിൽ പറ്റുമോ?
എടാ നിക്ക്.
മോളെ, ഇതൊക്കെ കേട്ടിട്ട് പേടിയാവുന്നില്ലേ നിനക്ക്?
എന്റെ പേടി ഞാൻ പറഞ്ഞല്ലോ അമ്മേ. പക്ഷെ അത്രയും സങ്കടത്തിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയോട് അങ്ങനെ ഒരു ക്രൂരത ചെയ്തവന് ഇതിൽ കുറഞ്ഞ എന്താ ശിക്ഷ?
എന്റെ പൊന്നു മാഡം, നിങ്ങളിപ്പോ കുറെ ആളുകള് ആ ചെറുക്കന്റെ ശല്യം സഹിക്കുന്നുണ്ടല്ലോ. എല്ലാരും കൂടി ഒരു കംപ്ലൈന്റ് എഴുതി അങ്ങ് കൊടുക്ക്. ഈ ശല്യക്കാരായ ആളുകളെ നാട് കടത്തുന്ന ഒരു ഏർപ്പാടില്ലേ, എന്താ അതിന് പറയുന്നേ?
കാപ്പ.
ആ, അത് തന്നെ. എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടുന്നേ. ഈ നാട്ടിൽ നിന്നുള്ള ശല്യം തീരുമല്ലോ.
നീ അടുക്കളയിലോട്ടൊന്ന് ചെല്ല് മോളെ. യാമി മോളെ, നീ ഉപദേശിക്കുന്നതൊക്കെ ഞാൻ കേട്ടു. നമ്മൾ മൂന്നുപേരും എന്തായാലും മൂന്ന് തലമുറയാണല്ലോ. പെൺകുട്ടികളുടെ ജീവിതാവസ്ഥ മാറി മാറി വരുന്നുണ്ടെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷേ യാമി മോളോടൊന്ന് സൂക്ഷിക്കാനും കൂടി പറയണം. സ്വന്തം അച്ഛന്റെ പിൻബലത്തില് ഇതിനു മുമ്പും ആക്രമിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാ, അതുകൊണ്ടാ ഈ പറയുന്നേ.
എല്ലാം എൻ്റെ മനസ്സിലുണ്ടമ്മേ. എന്തായാലും ദൈവത്തിന് എന്നോടൊരു പ്രത്യേകിച്ചൊരു സ്നേഹമുണ്ട്. പരിഹരിക്കാനൊരു പ്രശ്നം, അത് പരിഹരിച്ചു കഴിയുമ്പോൾ പിന്നെ വേറൊന്ന്, പിന്നെ പരിഹരിക്കാൻ പറ്റാത്തത് ഒരുപാട്.
ചുറ്റുപാടുകളിൽ എന്ത് സംഭവിച്ചാലും അത് വന്ന് അവസാനിക്കുന്നത് എൻ്റെ അടുത്താ. അതും ഒരു ക്രെഡിറ്റാണല്ലേ അമ്മേ?
മനസ്സ് വല്ലാണ്ട് വിഷമിക്കുമ്പോഴേ നിന്റെ വായിന്ന് ഇങ്ങനെ വല്ലതും വരുമെന്ന് എനിക്കറിയാം. പോട്ടെ മോളെ, കനത്ത നഷ്ടങ്ങളും ദോഷങ്ങളും ഒന്നും ദൈവം വിധിക്കുന്നില്ലല്ലോ.
പ്രാർത്ഥിക്കാനേ പറ്റൂന്ന് അമ്മയ്ക്ക് പറയാം. അത് എത്രത്തോളം വേണമെങ്കിലും ആവാം. പോട്ടെ അമ്മേ. സത്യം പറഞ്ഞാൽ ഈ വട്ടം കൂടി ഇരുന്നുള്ള ചർച്ചയും ആലോചനയൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നം. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അമ്മ പേടിക്കണ്ട, യാമി മോളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
അങ്കിളിനെന്താ പറയാനുള്ളത്? എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
എ ടു സെഡിലേക്കാണോ? ആ കമ്പനിയുമായിട്ട് രാഹുൽ ഒരു ഡീൽ ഉറപ്പിച്ചു അല്ലേ? രാഹുലേ, ഇപ്പം എനിക്ക് ബിസിനസ് ഇല്ല. പക്ഷെ ഉണ്ടായിരുന്ന കാലത്ത് ബിസിനസ് ലോകത്ത് ഞാൻ ചവിട്ടി തീർത്ത പാടുകൾ ഇപ്പോഴും ഉണ്ട്. അവിടെ നിന്നൊരു വിവരം കിട്ടാൻ എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്താ നിന്റെ ഉദ്ദേശം?
അങ്കിളിങ്ങനെ ഒരു കാര്യം അറിഞ്ഞത് വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു ഓഫർ വന്ന് ഞാൻ കൈ കൊടുത്തു.
അവരെനിക്ക് താല്പര്യമില്ലാത്ത ആളുകളാണ്.
അത് ഞാൻ നോക്കേണ്ട കാര്യം എന്താ?
ആ ബന്ധം അവസാനിപ്പിക്കണം.
പറ്റില്ല.
രാഹുൽ, എനിക്കിത് നിർബന്ധമുള്ള കാര്യമാണ്.
നിങ്ങളുടെ നിർബന്ധത്തിന് ജീവിക്കാൻ ഞാനാരാ? നിങ്ങളുടെ മകനാ? മിസ്റ്റർ സാരംഗ്, നിങ്ങളെ ഞാൻ കൂടെ കൂട്ടിയത് എൻ്റെ ആന്റി പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാ. അല്ലാതെ നിങ്ങളുടെ പ്രത്യേകിച്ച് കഴിവുകളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതായത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നോ അതെൻ്റെ ദാനമാ. അല്ലാതെ ചോദ്യം ചെയ്യാൻ വരണ്ട.
നിർത്തടാ. ഞാൻ എന്താ ഒരു വിഡ്ഢിയാണെന്നാണെന്ന് വിചാരിച്ചത്? ഞാൻ കൂടെ നിൽക്കുമ്പോൾ നിന്റെ മയക്കുമരുന്ന് ബിസിനസ് നടക്കില്ല എന്ന് നിനക്ക് നന്നായിട്ടറിയാം. അത് തന്നെയാണ് എന്നെ പരിപൂർണമായിട്ട് ഒഴിവാക്കാനുള്ള നിന്റെ ഉദ്ദേശം.
അതേടോ, എനിക്കേ അത്തരം ബിസിനസ്സുകളെല്ലാം ഉണ്ട്. അത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇറങ്ങിപ്പൊയ്ക്കോണം. ഞാൻ ഇനിയും തുടരുക തന്നെ ചെയ്യും. തടയാനേ ഇപ്പോഴുള്ള ഈ സാരംഗനല്ല, പണ്ട് പ്രതാപിയായ ആളുകൾ ഓച്ഛാനിച്ചു നിന്ന ആ സാരംഗിനെ കൊണ്ടുപോലും പറ്റില്ല.
അപ്പൊ നീ വെൽ പ്ലാൻഡ് ആയിരുന്നു അല്ലേ? ഇത്രയും ദിവസം ഓരോരുത്തരോട് നീ ചെയ്തു കൂട്ടിയത് എന്നെ പരിപൂർണമായിട്ടും ഇല്ലാതാക്കാനുള്ള കാര്യങ്ങളായിരുന്നു അല്ലേ?
നിങ്ങളില്ലാതൊക്കെ ഞാൻ എന്തിനാ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്ന?
നിങ്ങളോട് എനിക്കൊരു സൗഹൃദം ഇല്ലാന്ന് ഞാനൊന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞാ പോരെ? കൊത്തിപ്പറിക്കില്ലേ നിങ്ങളെല്ലാരും കൂടെ?
രാഹുലെ, അഹങ്കരിക്കരുത്. അഹങ്കാരത്തിനുള്ള കൂലിയാണ് ഞാൻ ഇന്നീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് പോണം മിസ്റ്റർ. ഞാൻ നിങ്ങളെപ്പോലെ ഒരിക്കലും ഒരു മണ്ടനാവില്ല. ഞാൻ നിങ്ങളെപ്പോലെ ഒരിക്കലും ഡോക്ടർ മൈഥിലിയെ പേടിച്ച് വാലും ചുരുട്ടിയിരിക്കില്ല. കാരണേ ഞാനൊരാണാ, അല്ലാതെ നിങ്ങളെപ്പോലെ ആണും പെണ്ണും.
ഇനിയൊരു വാക്ക് പോലും നിന്റെ വായിന്ന് വരണ്ട, കേട്ടോളാ.
എടോ, എന്റെ ചെലവിൽ തിന്ന് കൊഴുത്തിട്ട് എന്റെ കോളറിൽ പിടിക്കാനുള്ള ധൈര്യം അധികം കാണിക്കണ്ട. ഇപ്പൊ ഈ നിമിഷം നമ്മൾ തമ്മിലുള്ള ബന്ധം എല്ലാം അവസാനിച്ചിരിക്കുന്നു. എന്റെ വഴിയിൽ ഒരിക്കലും ഒരിക്കലും എന്നെ തേടി വരാൻ പാടില്ല. ഈ ഗസ്റ്റ് ഹൗസിൽ പോലും ഇറങ്ങ, ഇറങ്ങാൻ
രാഹുൽ,
ഓടറാ. ഇയാളെ പോലൊരു തെരുവ് തന്നെയെ കൊണ്ട് നമുക്ക് എന്താണ് നേട്ടം? മിണ്ടരുത്. ഇറങ്ങിപ്പോവാൻ പറഞ്ഞ് ഇറങ്ങി പൊക്കോണം. എന്റെ ബിസിനസ്സുകളിൽ ഒരു സർവാധികാരിയേ ഉള്ളൂ, അതീ ഞാനാ. പിന്നെ പുറത്തിറങ്ങിയിട്ട് ഏതെങ്കിലും തരത്തിൽ എന്നെ ഒറ്റുകൊടുക്കാനാണ് തന്റെ ഉദ്ദേശമെങ്കിൽ അറിയാലോ എന്നെ.
അറിയാം, നിന്നെ പരിപൂർണമായിട്ട് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. മിടുക്കനടാ നീ. എന്റെ മകളെ ഉപദ്രവിച്ചിട്ട് പോലും നിന്നോട് ക്ഷമിക്കാൻ ഞാൻ തയ്യാറായി. കാരണം നമ്മുടെ സൗഹൃദത്തിന് അത്ര വില കൽപ്പിച്ചിരുന്നു. ചുറ്റുമുള്ളവരെല്ലാവരും പറഞ്ഞു നീ എന്നെ ചതിക്കുമെന്ന്. ഞാൻ കേട്ടില്ല. അതിനുള്ള കൂലിയാ നീ ഇപ്പൊ എനിക്ക് തന്നത്. രാഹുൽ, എന്നെ ഇറക്കി വിട്ടുകൊണ്ട് മാത്രം നീ സേഫായെന്ന് കരുതണ്ട. സാരംഗാരാണെന്ന് ബോധ്യമാവും നിനക്ക് വൈകാതെ.
വേണ്ടായിരുന്നടാ, അങ്ങേരാകെ വിഷമിച്ചിരിക്കായിരുന്നു.
അങ്ങേരുടെ കാലം കഴിഞ്ഞറാ. ഇനി ഏതെങ്കിലും തെരുവിൽ കിടന്ന് ചാവുകയുള്ളൂ.
മൈഥിലി. ആ മോളെ,
ഫാദർ, എന്തായി?
ട്രീസമോള് മിസ്സിങ്ങാ. പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്നൊരു പിടുത്തമില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
വീട്ടിലിരുന്ന് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിനെ പിടിച്ചോണ്ട് പോവാന്നൊക്കെ പറഞ്ഞാ അങ്ങനെ എന്തെങ്കിലും സംഘം വന്നിട്ടോ മറ്റോ?
ആരാന്ന് നമുക്കൊരു ധാരണയില്ലല്ലോ മോളെ. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഒരു അഡോപ്റ്റഡ് ചൈൽഡ് ആയതുകൊണ്ട് സാധാരണ അന്വേഷണത്തിൽ ഇത് അവസാനിക്കില്ല. അതിൻ്റെ ഒരു സാധ്യത കൂടി പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു.
അതെന്താ?
വേറൊന്നുമല്ല, കുഞ്ഞിനെ വേറെ ഏതെങ്കിലും രീതിയിൽ അരുണും സ്നേഹയും ഉപേക്ഷിച്ചതാണോ എന്ന് കൂടി അന്വേഷണത്തിൽ വരുമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു.
അതൊക്കെ എന്ത് വിഡ്ഢിത്തമാണ്. ഈ വേദനയിലിരിക്കുന്നവരോട് അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാന്ന് പറഞ്ഞാൽ.
എൻ്റെ മോളെ അങ്ങനെ ആരും ഇപ്പം നേരിട്ട് വന്ന് ചോദിക്കുന്നല്ല, ഈ കേസിൻ്റെ ഒരു സ്വഭാവം നോക്കിയിട്ടല്ല. നമ്മളിപ്പോൾ അത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. കുറച്ചു നേരത്തിനകം മോളെ കണ്ടുകിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണല്ലോ നമ്മൾ.
ഒരല്പമെങ്കിലും സംശയിക്കേണ്ട ഒരാൾ ചൈതന്യാണ്. ആ കുട്ടി നാട്ടിലുമില്ല. പിന്നെ ഇത്
പിടിച്ചുകൊണ്ട് പോകുന്നവർക്ക് അവരുടെ നൂറായിരം ക്രൂരതകളിൽ ഒന്ന് മാത്രം അത്. പക്ഷെ നഷ്ടപ്പെട്ടു പോകുന്നവരുടെ നെഞ്ചിനകത്തെ വിഷമമുണ്ടല്ലോ, അതൊന്നും അവന്മാർ ചിന്തിക്കത്തില്ല. ആ ചിന്തിക്കുമായിരുന്നു, ഇങ്ങനെ വല്ലതും ചെയ്യുമായിരുന്നു.
ഞാൻ അങ്ങോട്ട് വരാം ഫാദർ. സ്നേഹയുടെ അവസ്ഥ എന്താ?
ഓ, അത് പറയാതിരിക്കുക ഭേദം. സത്യം പറഞ്ഞ അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞെന്ന് എല്ലാവരും ഒരുപോലെ വിശ്വസിച്ചിരിക്കുമ്പോഴാ ഇങ്ങനൊരു പ്രശ്നം. കഷ്ടമാണ്. കൂടെ കൂടെ അവൻ പറയാറുണ്ട്, എന്തോ മഹാപാപം ചെയ്ത ജന്മമാണ് അവൻ്റേതെന്ന്. ഇനിയിപ്പോൾ എല്ലാവരും അങ്ങനെ വിശ്വസിക്കേണ്ടി വരുമോ എന്തോ.
ഫാദറും കൂടെ അങ്ങനെ പറയില്ലേ? ഫാദർ അല്ലാതെ പിന്നെ ആരാ അവർക്ക് ധൈര്യം കൊടുക്കുക?
എൻ്റെ ജോലി ഉത്തരവാദിത്വമൊക്കെ അതാണല്ലോ. അല്ല, മോൾ എപ്പോഴാണ് ഇങ്ങോട്ട് ഇറങ്ങുന്നത്? ദേ വരുമ്പോൾ ഇങ്ങോട്ട് കൂടി ഒന്ന് കയറണേ.
ഞാൻ വരാം ഫാദർ.
ഓ, ആ അവൻ സ്റ്റേഷനിലേക്ക് പോയിരിക്കുക. ഇനിയിപ്പോൾ അവൻ തിരിച്ചു വന്നിട്ടൊന്ന് കാണണം. ശരി മോളെ.
ആനന്ദില്ലേ?
എന്തിനാ സാറേ ബഹളം ഉണ്ടാക്കാനാണോ?
എനിക്ക് ആനന്ദിനെ ഒന്ന് കാണണം.
എൻ്റെ പൊന്ന് സാറേ, ആനന്ദ് സാറ് സുഖമില്ലായിരുന്നിട്ട് ഇപ്പൊ ശരിയായതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ബഹളം വെക്കാനൊന്നും പറ്റില്ല. സാർ പോയേ.
ബഹളത്തിനൊന്നും അല്ല, എനിക്ക് അയാളെ കണ്ടേ പറ്റൂ.
ആനന്ദ് സാർ ഇവിടെ ഇല്ല.
ഞാൻ വെയിറ്റ് ചെയ്തോളാം.
ഇവിടെ സേവിയർ സാറുണ്ട്, ഞാനൊന്ന് ചോദിക്കട്ടെ.
എന്താടോ?
ആ, ഞാൻ ആനന്ദിനെ ഒന്ന് കാണാൻ.
ആ, എന്താ കാര്യം?
അത് ഞാൻ ആനന്ദിനോട്.
താൻ അയാളോട് വിശേഷമൊന്നും പറയാൻ നിൽക്കണ്ട. തന്നോട് സംസാരിക്കാൻ അയാൾക്ക് താല്പര്യമില്ല. പോവാൻ നോക്ക് സാരംഗേ.
സേവ്യർ പ്ലീസ്, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ആനന്ദൊന്ന് കേൾക്കട്ടെ.
മിസ്റ്റർ, നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് ആലോചിക്കാൻ എനിക്കധികം സമയമൊന്നും വേണ്ട.
നിങ്ങൾ ഉപേക്ഷിച്ച ഭാര്യയെ നിങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങൾക്ക് പരാതി ഉണ്ടായിരുന്നു. ഈ നാട്ടിൽ നിങ്ങൾക്കെതിരെ നടക്കുന്ന എല്ലാ സംഭവങ്ങൾക്കും കാരണം ഞാനും ആനന്ദുമൊക്കെയാണെന്ന് പരാതിയുമുണ്ട്. അതൊക്കെ ഞങ്ങൾ ആവശ്യത്തിന് കേട്ടതല്ലേ. ഇനിയും കേൾക്കേണ്ടി വന്നാൽ ചിലപ്പോൾ ചോര തിളയ്ക്കും. അതുകൊണ്ടാ പറയുന്നത്.
ഞാനൊരു ബഹളം ഉണ്ടാക്കില്ല. നിങ്ങളുടെ കരുത്തെന്താണെന്ന് എനിക്കും അറിയാം. എനിക്ക് അയാളെ കാണേണ്ട ഒരു അത്യാവശ്യം ഉള്ളതുകൊണ്ടാ. സേവ്യർ, എൻ്റെ കാര്യം ഏകദേശം തനിക്കറിയാമല്ലോ. എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ഈ നിൽപ്പ് ഈ ഉമ്മറത്ത് വന്ന് നിൽക്കില്ല.
ഉം ആ വരൂ, ഇരിക്കൂ. ആനന്ദിനെ മാത്രം കണ്ടാ മതിയോ, അതോ കൂട്ടത്തിൽ മൈഥിലിയെ വിളിച്ചു വരുത്തണമെന്ന ഡിമാൻഡ് വല്ലതുണ്ടോ?
ഇല്ല, അതൊന്നുമില്ല.
തന്റെ വരവും നിൽപ്പും സംസാരമൊക്കെ കേട്ടാ താൻ വലിയൊരു പ്രോബ്ലത്തിലാണെന്ന് തോന്നും. അല്പം സഹതാപം അർഹിക്കുന്നുണ്ട്. പക്ഷേ സാരംഗേ, സത്യം പറയാലോ, എനിക്കത് വിശ്വാസം വന്നിട്ടില്ല. കാരണം ഈ വേഷം മാറുന്ന കുറുക്കന്മാരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടിയ ഇനമാണ് താൻ. ആനന്ദ് എപ്പോഴാണ് വരികയെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ എനിക്ക് തോന്നുന്നതൊക്കെ പറയും. അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറയണം. ഒരു ഉടക്കൊഴിവാക്കാമല്ലോ.
അല്ല, എനിക്ക് അയാളെ കാണണം.
താൻ പറഞ്ഞതും ചെയ്തതുമൊക്കെ വെറുതെ ഒന്ന് ആലോചിച്ചാൽ പോലും തൻ്റെ മുഖത്ത് നോക്കാൻ അറയ്ക്കും. അത്രയ്ക്കുണ്ട് വീരകൃത്യങ്ങൾ. ഞങ്ങളോട് ചെയ്തത് പോട്ടെ, സ്വന്തം കുടുംബത്തിനോട് ചെയ്തതെന്താ? ചെയ്തു വെച്ച കാര്യങ്ങളുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഈ വീടിന്റെ ഉമ്മറത്ത് പോലും ഒരിക്കലും കയറ്റാൻ പറ്റാത്തവനാ താൻ. ആ, ഞങ്ങൾ പിന്നെ തന്നെ പോലെ അല്ലല്ലോ. ആനന്ദ് വരട്ടെ.
മോളെ സ്നേഹേ, മോള് വേണമെങ്കിൽ മുറി പോയി കുറച്ചു നേരം കിടന്നോ. മോളുടെ ക്ഷീണമെങ്കിലും മാറട്ടെ.
എന്റെ മോളെ കാണാതായിട്ട് ഞാൻ കിടന്നുറങ്ങാൻ പോവാണോ? ഇത്ര നേരമായിട്ടും അവളെ കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. പോലീസിൽ പറഞ്ഞു, അവരന്വേഷിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്നാ എങ്ങനെയാ ശരിയാവുന്നേ? എത്ര കുട്ടികളെ ദിവസേന കാണാതാവുന്നേ? എത്ര പേരെ കണ്ടു കിട്ടുന്നുണ്ട്? ആ കൂട്ടത്തില് എന്റെ മോളും കൂടെ അങ്ങ് പോയാലോ?
മോളെ, നിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ നിന്നെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ ഞങ്ങൾ ഈ കിടന്ന് പാടുപെടുന്നത്. എനിക്കറിയാവുന്ന എല്ലാ അമ്പലങ്ങളിലും നേർച്ചകൾ നേർന്നിട്ടുണ്ട്. ഫാദർ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നില്ലേ ഈ നേരം വരെ?
എന്റെ മോളെ എന്നിൽ നിന്ന് തട്ടിക്കൊണ്ടു പോയത് ആരായാലും ഗതി പിടിക്കില്ല.
അയാൾ എവിടെ? ചൈതന്യയുടെ ഭർത്താവ്. മോളെ കൊണ്ടുവരിക്കുന്നതും അയാൾ തന്നെയാ. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ചൈതന്യ ചതിച്ചു. അതുകൊണ്ടാ ചൈതന്യയുടെ കുഞ്ഞിനെ എടുത്തത്. അല്ലെങ്കിൽ എന്തിനാ ചൈതന്യ പോയി കഴിഞ്ഞിട്ട് നമ്മളോടൊക്കെ പ്രതികാരം ചെയ്യുന്ന രീതിയിൽ അയാൾ ഇങ്ങോട്ട് വന്നേ? ഫാദർ, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് അയാളെ പിടിക്കാൻ പറ. അയാളെ ചോദ്യം ചെയ്ത് എന്റെ കുഞ്ഞിനെ കിട്ടും.
അതിപ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ മോളെ. എന്തായടാ?
സുരേഷിനെ പോലീസുകാർ കണ്ടെത്തിയില്ല, അയാൾ ഒളിവില.
കാണില്ല. മോളെയും കൊണ്ട് അയാള് മറ്റെവിടേക്കെങ്കിലും പോയി കാണും. അരുണേ, പോലീസ് ചിലപ്പോ ഇതൊരു സാധാരണ കേസ് പോലെ കൈകാര്യം ചെയ്യും. അവർക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്ക്. പണം എത്ര വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. നമ്മുടെ മോളെ ഒന്ന് കണ്ടുപിടിച്ച് തരാൻ പറ.
എടോ, ഈ രീതിയിലൊക്കെ തന്നെ ഞാനും സംസാരിച്ചത്. അന്വേഷിക്കുന്ന ഓഫീസർമാർ അത്യാവശ്യം സത്യസന്ധരാ. അവര് സിൻസിയറായിട്ട് തന്നെ അന്വേഷിക്കുന്നത്.
അരുൺ, എന്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്തുകളയും.
സ്നേഹ, ഇതുപോലത്തെ വലിയ വലിയ വാക്കുകൾ പറഞ്ഞ് പേടിപ്പിക്കാൻ എളുപ്പമാണ്. എടോ, ചെറിയൊരു തളർച്ച വന്നാൽ വീണു പോകാനുള്ള അവസ്ഥയിലാണ് ഞാനും. എനിക്കെൻ്റെ കുഞ്ഞിനെ കാണാണ്ടിരിക്കാൻ പറ്റുമോ? പോകേണ്ട സ്ഥലത്ത് പോകാണ്ടിരിക്കാൻ പറ്റുമോ? ഓടേണ്ട സ്ഥലത്തൊക്കെ ഓടി തീർക്കണ്ടേ? അവളെ തിരിച്ചു വേണ്ടേ നമുക്ക്? താനെങ്ങോട്ടാ?
ഞാൻ മുറിയിലുണ്ടാവും.
പോലീസുകാരുടെ അന്വേഷണത്തിൽ സുരേഷിനെ കണ്ടെത്താനായില്ലെങ്കിൽ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് നോക്കാം.
എൻ്റെ സംശയം സുരേഷിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല ഫാദർ. മോളെ കാണാണ്ടായ ദിവസം മുതൽ ഞാൻ ചൈതന്യ കണ്ട കാര്യമാണ് മനസ്സിൽ ഓടി ഓടി എത്തുന്നത്. നമ്മളാരും അറിയാണ്ട് ചൈതന്യ തിരിച്ചെത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മളിൽ നിന്ന് ഒരുപാട് ദൂരെ താമസിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ.
ഫാദർ, അരുൺ ഇങ്ങനെ ഉറപ്പിച്ചു പറയുമ്പോ എനിക്ക് പോലും
ആദ്യം അവളുടെ ഡീറ്റെയിൽസ് അറിയണം. നമ്മളുള്ള സമയം സുരേഷിൻ്റെ പുറകെ നടന്ന് തീർത്താൽ അവൾ കുഞ്ഞുമായി ചിലപ്പോൾ കിടന്നു കളയും. ചൈതന്യ കുഞ്ഞിനെ കൊണ്ടുപോയാൽ മാതൃത്വത്തിൻ്റെ വേദനയൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വേദനിക്കുമായിരിക്കും. പക്ഷെ ചെയ്തത് അവളാണെങ്കിൽ വിടില്ല ഫാദർ, ഒരിക്കലും ഞാൻ വിടില്ല.